നാല് സെന്റിന്റെ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന കിഴക്ക് കൂടിയ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിക്കുന്നത് ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീട് ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കും ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിലും സിവിൽ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്ററുമാറിയും എടപ്പള്ളിയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലുമായി കാക്കനാട് അടുത്ത് തെങ്ങോട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കാനുള്ളത് മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ് മനോഹരമായ രീതിയിലാണ് ഇവിടെ എഞ്ചിൻ വർക്ക് ചെയ്തിരിക്കുന്നത് സിറ്റോട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ് ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി ബി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട് ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു മികച്ച രീതിയിൽ ഡെക്കറേഷൻ വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട് താഴ്ത്ത നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത് താഴ്ത്ത നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബെഡ്റൂമിന് പത്തടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു ഇവിടെ ഫോൾ സീലിംഗ് ബോക്സും വാർഡ് റൂംസും എല്ലാം ചെയ്തിരിക്കുന്നു ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു ഇവിടെയും ഫോൾ സീലിംഗ് ബോക്സും വാർഡ് റൂംസും എല്ലാം ചെയ്തിരിക്കുന്നു ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഡൈനിങ് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട് ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ് സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു വളരെ സ്പേഷ്യസ് ആയ ഒരു അപ്പർ ലിവിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത് ഇവിടെയും ഫോൾ സീലിംഗ് വാക്സും വാർഡ്രോബ്സും ഡ്രസ്സിംഗ് സ്പേസും എല്ലാം നൽകിയിരിക്കുന്നു ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ് നാലാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത് ഇവിടെയും ഫോൾ സീലിംഗ് വാക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ് മൂൾ ഭാഗത്ത് ഒരു കബോർഡ് യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട് നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരത്തിലും സിവിൽ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലുമായി കാക്കനാട് തെങ്ങോട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ കൂടി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക നമ്പർ സെവൻ നമ്പർ ഒരിക്കൽ കൂടി സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ